നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് നാളെ സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്ക സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് SFI. എല്ലാവരിലേക്കും ഈ വാർത്ത നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ SFI. Calicut സർവകലാശാലയിലെ പരീക്ഷാ ഭവന് മുന്നിലേക്ക് SFI പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ഗവർണർ ഗോ ബാക്ക് തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിന് 50 മീറ്ററിന് അകലെ ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
Please subscribe our channel.
കറുത്ത T-shirt, അതുപോലെ തന്നെ കറുത്ത ബലൂൺ, കരിങ്കൊടി തുടങ്ങിയവ ഉയർത്തിയാണ് SFI പ്രവർത്തകരെത്തിയത്. ഒരു വശത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതിനിടെയാണ് ഏതാനും പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറികടന്ന് ഗസ്റ്റ് ഹൗസിന് സമീപത്തെത്തി കരിങ്കൊടി വീശിയത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് നേരിട്ടു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും പോലീസ് വാഹനത്തിലേക്ക് കയറാൻ തയ്യാറാവാതിരുന്നത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. തുടർന്ന് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുകയായിരുന്നു. നൂറുകണക്കിന് പ്രവർത്തകർ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധം തുടരുകയാണ്. പരീക്ഷാഭവനിൽ ഗവർണർ പങ്കെടുക്കുന്ന സെമിനാറിന് മുന്നോടിയായിട്ടാണ് പ്രതിഷേധമുണ്ടായത്. ഗവർണർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നതിന് അല്പം മുൻപാണ് വൻ പ്രതിഷേധമുണ്ടായത്. SFIന്റെ നേതൃത്വത്തിൽ പ്രധാന കവാടത്തിന് മുന്നിൽ പ്രതിഷേധമുണ്ട്. ഇതിനിടെ SFIയെ വെല്ലുവിളിച്ചും പോലീസ് സുരക്ഷ നിരസിച്ചും ഗവർണർ arif mohammed khan കോഴിക്കോട് മിഠായി തെരുവിലെത്തി. കടകളിൽ കയറിയും ഹലുവ നുണഞ്ഞും സെൽഫിയെടുത്തുമാണ് ഗവർണർ സമയം ചെലവഴിച്ചത്. ഗവർണർക്ക് നേരെ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് പോലീസ് ഏറെ പാടുപെട്ടാണ് മിഠായി തെരുവിനെ നിയന്ത്രിച്ചത്. സംസ്ഥാനത്ത് നാളെ പഠിപ്പ് മുടക്ക് സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. SFI സംസ്ഥാന വ്യാപകമായിട്ട് പഠിപ്പ് മുടക്ക് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് നാളെ SFI സംസ്ഥാന വ്യാപകമായിട്ടുള്ള സമരത്തിന് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ചാൻസലറുടെ നീക്കത്തിനെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചാൻസലർ പങ്കെടുക്കുന്ന സെമിനാർ വേദിയിലേക്ക് SFI സംഘടിപ്പിച്ച മാർച്ചിന് നേരെ പോലീസ് ലാത്തി ചാർജ് നടത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ചാൻസലറുടെ സംഘപരിവാർ അനുകൂല നയത്തിൽ പ്രതിഷേധിച്ച് നാളെ സംസ്ഥാന വ്യാപകമായിട്ട് പഠിപ്പ് മുടക്കി പ്രതിഷേധിക്കും എന്നാണ് SFI സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറപ്പെടുമ്പോൾ SFIയുടെ പ്രതിഷേധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗവർണർ മാധ്യമപ്രവർത്തകരോട് കയർക്കുകയുണ്ടായി. പ്രതിഷേധത്തിൽ അസ്വസ്ഥനായിട്ടുള്ള ഗവർണർ SFI criminal സംഘമാണ് ഇവിടെ പ്രതിഷേധിക്കുന്നതെന്നും ആരോപിച്ചു. അതേസമയം തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് വിദ്യാർത്ഥികളല്ല, SFI ഗുണ്ടകളാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് arif mohammed khan. ഇവരെ പറഞ്ഞുവിടുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു. ഇവിടെ മാത്രം പ്രതിഷേധിക്കുന്ന 200ഓളം വരുന്ന SFIക്കാർ ക്രിമിനലുകളും അതുപോലെ ഗുണ്ടകളുമാണെന്നും ഗവർണർ ആരോപിച്ചു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.